തൃശൂർ പൂരം കലങ്ങിയ സംഭവത്തിൽ ആഭ്യന്തര വകുപ്പ് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് സുരേഷ് ഗോപി ഇത്തവണ രംഗത്തെത്തിയത്. കഴിഞ്ഞ വർഷത്തെ പൂരം ഭംഗിയായി നടത്തുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഒരു അവലോകന യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ പങ്കെടുത്ത തന്നെ സംബന്ധിച്ചോ അവിടെ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ചോ റിപ്പോർട്ടിൽ കൃത്യമായ പരാമർശങ്ങളില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തന്നെ മൊഴിയെടുക്കാൻ വിളിച്ച ഉദ്യോഗസ്ഥരോട് മുഖ്യമന്ത്രി പറഞ്ഞ സുപ്രധാനമായ കാര്യങ്ങൾ വിവരിച്ചിരുന്നതായും എന്നാൽ അതൊന്നും റിപ്പോർട്ടിൽ നിഴലിച്ചു പോലും കണ്ടില്ലെന്നും സുരേഷ് ഗോപി ആക്ഷേപിച്ചു. തന്റെ മൊഴികൾ റിപ്പോർട്ടിൽ നിന്നും അപ്രത്യക്ഷമായത് എങ്ങനെയെന്നും പിന്നെ എങ്ങനെ ഈ റിപ്പോർട്ട് പൂർണ്ണമാണെന്ന് പറയുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചു. പൂരം കലങ്ങിയ സംഭവത്തിൽ രാഷ്ട്രീയ എതിരാളികൾ മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുമ്പോൾ പിണറായി വിജയനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സുരേഷ് ഗോപി സ്വീകരിച്ചത്. പൂരം അലങ്കോലപ്പെട്ടതിൽ മുഖ്യമന്ത്രിക്ക് ഒരു പങ്കുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ലെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പൂരം നന്നായി നടക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണെന്നും തന്നെ ആ യോഗത്തിലേക്ക് ക്ഷണിച്ചത് മുഖ്യമന്ത്രിയുടെ നിർബന്ധപ്രകാരമായിരുന്നുവെന്നും സുരേഷ് ഗോപി ഓർമ്മിപ്പിച്ചു. ആ ഉന്നതതല യോഗത്തിൽ നടന്ന ചർച്ചകൾ മറച്ചുവെച്ചുകൊണ്ടാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതെന്ന സംശയമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. കേരളം ഏറെ കാലമായി കാത്തിരിക്കുന്ന എയിംസ് സംബന്ധിച്ച മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനും സുരേഷ് ഗോപി തന്റേതായ ശൈലിയിൽ മറുപടി നൽകി. എയിംസ് വരാതെ എവിടെ പോകാനാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുചോദ്യം. എയിംസ് കേരളത്തിൽ വരുമ്പോൾ അതിന്റെ ക്രെഡിറ്റും മഹത്വവും തനിക്ക് തന്നെയാകുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. എയിംസ് വിഷയത്തെ താൻ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ഉപയോഗിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എയിംസ് വരുമെന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കാൻ താൻ ആരുടെ മുന്നിലും വരില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. വികസന കാര്യങ്ങളിൽ ഉറച്ച നിലപാടാണ് തനിക്കുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ പൂരത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ലക്ഷ്യം വെച്ച് നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങളെ സുരേഷ് ഗോപി ഗൗരവമായി കാണുന്നില്ല. പൂരം വിവാദത്തിലൂടെ തന്നെ തളർത്താൻ കഴിയില്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ അദ്ദേഹം നൽകുന്നത്. തന്റെ രാഷ്ട്രീയ എതിരാളികൾ ബോധപൂർവം പുകമറ സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. റിപ്പോർട്ട് അപൂർണമാണെന്ന സുരേഷ് ഗോപിയുടെ വെളിപ്പെടുത്തൽ വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിമരുന്നിടുമെന്ന് ഉറപ്പാണ്. പോലീസും ആഭ്യന്തര വകുപ്പും ഈ ആരോപണങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.